Bigg Boss Malayalam season six, അതായത് നമ്മൾ രണ്ട് ദിവസത്തിന് മുമ്പ് തന്നെ ഈ ചാനലിലൂടെ പറഞ്ഞിരുന്നു റസ്മിൻ തന്നെയായിരിക്കും പുറത്തു പോരുന്നെന്ന്. കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ചാണ് അത് പറഞ്ഞത്. മാത്രമല്ല അപ്സരയൊക്കെ സേഫ് ആണെന്നും ഇന്ന് രാവിലത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റസ്മിൻ എന്തായാലും ഹാപ്പിയാണ്. കാരണം ലാലേട്ടൻ്റെ അടുത്ത് നേരിട്ട് പോയി പിറന്നാൾ ആശംസകൾ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞാണ് റസ്മിൻ പോകുന്നത്. പിന്നെ അവിടെ ഹ- ഹൗസ് മെമ്പേഴ്സും ജാസ്മിൻ ആവട്ടെ നോറ അപ്സരയൊക്കെ വളരെയധികം ആ, വിഷമമുണ്ട് അവർക്ക്. കാര്യം ഇവരോടൊക്കെയാണ് റസ്മിന് കൂടുതൽ അറ്റാച്ച്മെൻറ്റ്. പ്രത്യേകിച്ചും ജാസ്മിൻ അപ്സരയൊക്കെ. നോറയും അതുപോലെ തന്നെ അവസാന നിമിഷങ്ങളിലൊക്കെ നോറയായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. പവർ റൂമിലൊക്കെ കയറിയതിന് ശേഷം കുറച്ചുകൂടെ കൂടി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട തന്നെ. ഇനി ഒരു മുപ്പത് ഇരുപത്തൊമ്പത് ദിവസം മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് അവസാനിക്കാൻ. അതുകൊണ്ട് തന്നെ റസ്മിനൊക്കെ ആ റിയാലിറ്റിയിലോട്ട് വരികയാണ് ഏഹ് പല മെമ്പേഴ്സും. ഇനിയിപ്പോൾ അടുത്തടുത്ത് പെട്ടെന്ന് പോകാമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അടുത്ത വരും ആഴ്ചകളിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ചിലപ്പോൾ മൂന്ന് പേരൊക്കെ ചിലപ്പോൾ പോയെന്ന് വരാം. അവസാനത്തെ അഞ്ചോ ആറോ പേരോ മാത്രമേ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കാണൂ എന്നാണ് ലഭിക്കുന്ന വിവരം. സോ എന്തായാലും ഇന്നത്തെ എവിക്ഷനിലൂടെ റസ്മിൻ പുറത്തു പോയിരിക്കുന്നു. എങ്ങനെയാണ് നിങ്ങളതിനെ കാണുന്നതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.